മര്യാദ അർഹിക്കുന്നവർക്ക് മാത്രമേ മര്യാദ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല അതെ
അതുപോലെ എന്റെ എന്റെ ആരോഗ്യ ലെവല്, എന്റെ ആരോഗ്യ നിലയെ പറ്റിയൊന്നും താൻ ആശങ്കപ്പെടണ്ട.
അല്ലല്ല അല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല ഏ ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുമ്പോഴേക്കും അയാൾ മര്യാദ കൊടുക്കാതിരിക്കാനും മാത്രം
എന്റെ ആരോഗ്യത്തെ പറ്റിയും എന്റെ എൺപത് നൂറ്റി ഇരുപതാണ് എന്റെ ഷുഗർ, നൂറ്റി ഇരുപത്
അല്ല വെറുതെ
അധമനാണ് എന്നൊക്കെയുള്ളത് എന്തൊരു അസഹിഷ്ണുതയുടെ വർത്താനമാണ്.
എഴുപത് തൊണ്ണൂ തൊണ്ണൂറ് നൂറ്റി ഇരുപതാണ് എന്റെ ഷുഗർ ലെവല്.
നമ്മൾ ആ കാലത്ത് മാറും. നമ്മൾ ആ കാലം നമ്മൾ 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 ആ രാഷ്ട്രീയ കാലത്ത് ഒരുപാട് മുന്നോട്ട് വന്നില്ലേ?
അതുകൊണ്ട് അക്കാര്യത്തിനെ പറ്റിയൊന്നും അക്കാര്യത്തിനെ പറ്റിയൊന്നും വാര്യര് ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
നമ്മൾ ആ രാഷ്ട്രീയ കാലത്ത് ഒരുപാട് മുന്നോട്ട് വന്നില്ലേ? ശരി ശരി, ആര് സന്ദീപ് പറഞ്ഞു?
അതിനെപ്പറ്റിയൊന്നും വാര്യര് ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
അല്ലല്ല അല്ല സന്ദീപ് ഈ പറഞ്ഞ വിഷയത്തെ ഒന്ന് പറഞ്ഞ് പൂർത്തിയായിക്കോട്ടെ. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആരോപണമായതുകൊണ്ടാണ്.
ഹാഷ്മി,
സന്ദീപ് പറയൂ.
ഇതൊരു വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് എന്ന് ഞാൻ ഉയർത്തിയിട്ടുള്ള ആക്ഷേപത്തെ പൂർണ്ണമായും ശരിവെക്കുന്ന വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമാണ് അദ്ദേഹം
അവിടെയാണല്ലോ പത്തിരുപത് കൊല്ലം ഇരുന്നത്,
ഏയ് ഷാബു ഷാബു ഷാബു
നടത്തിയിട്ടുള്ളത്. അത് പ്രേക്ഷകർക്ക് മനസ്സിലാവും.
അവിടെയായിരുന്നല്ലോ പത്തിരുപത് കൊല്ലം ഇരുന്നത്.
ഷാബു അങ്ങനെ അരുത് ഷാബു
അദ്ദേഹത്തിന്റെ ടെമ്പർ തെറ്റുന്നു, അദ്ദേഹത്തിന്റെ
ആ ഹാഷ്മി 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 ഞാൻ ഇങ്ങനെ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറഞ്ഞോ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
അതെ അതെ
സംസാരിക്കുന്ന ആളല്ല, ഹാഷ്മിക്ക്
അല്ല ഷാബു
അദ്ദേഹം
അറിയാം.
പ്രസാദ്, സന്ദീപ് പറഞ്ഞ്
പക്ഷെ അതിനൊരു കാരണമുണ്ട്,
അദ്ദേഹത്തിന് കണ്ടില്ലേ അദ്ദേഹത്തിന്റെ
പൂർത്തിയാക്കണം, അങ്ങനെ അസഹിഷ്ണുവാവില്ലേ?
അത് ഹാഷ്മിക്ക് എങ്ങനെ മനസ്സിലാവും.
ടെമ്പർ തെറ്റുന്നു.
ഇയാ
അല്ല
എന്തിനാണ്?
ഇയാൾ അർഹിക്കുന്നതായിട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് പറയുക?
ഒരു അസഹിഷ്ണുതയും ഇല്ല. ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് ഹാഷ്മിക്ക് അറിയാം, ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് ഹാഷ്മിക്ക് അറിയാം.
ഇതല്ലേ സന്ദീപ് പറയുന്നത്? അല്ല എനിക്കറിയാം. അല്ല പക്ഷെ സന്ദീപ് പറഞ്ഞത് പൂർത്തിയാക്കാൻ അനുവദിക്കൂ.
ഏഹ് പക്ഷേ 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 ഇയാളെ പോലുള്ളവർക്ക് പക്ഷേ പക്ഷേ ഇയാളെ ഇയാളെ പക്ഷെ ഇയാളെ പോലുള്ളവർ അർഹിക്കുന്ന ബഹുമാനമേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
സന്ദീപ് പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ സന്ദീപ് പറയുന്നത് ജനം കേൾക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്ന എന്നതല്ലേ? എന്തോ ഭയക്കുന്നു എന്നതല്ലേ? സന്ദീപ് പറഞ്ഞ് പൂർത്തിയായിക്കോട്ടെ. ഓക്കെ ഓക്കെ.
ഞാൻ ബഹുമാനായിട്ടുള്ള എൻ്റെ സഹ പാനലിസ്റ്റിൽ നിന്ന് ബഹുമാനം ആർജിച്ചെടുക്കാനോ അദ്ദേഹത്തിന്റെ ബഹുമാനത്തിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി അതിൽ ജീവിക്കാനോ വേണ്ടിയിട്ടല്ല ചാനൽ ചർച്ചയിൽ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയാൻ വേണ്ടി വന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ ബഹുമാനിക്കണം എന്ന് എനിക്ക് അശേഷം താല്പര്യവുമില്ല, ആഗ്രഹവുമില്ല, അങ്ങ് ബഹുമാനിക്കേണ്ട കാര്യവുമില്ല.